ഫ്രണ്ട്സ്, റംസാൻ നാളുകൾക്കും നോമ്പിനുമൊക്കെ വിരാമമിട്ട് ഈദിൻ്റെ ആഘോഷവേളകളിലേക്ക് പോകാൻ ഇനിയും രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം. അപ്പോൾ അതിന് ഞങ്ങൾ സ്നേഹ വീട്ടുകാർ, വടവന്നൂരിലെ സ്നേഹ വീട്ടുകാർ അതിന് മുന്നോടിയായി തന്നെ ഒരു ഇഫ്താർ വിരുന്ന്, Iftar Party സ്നേഹ വീട്ടിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിൻ്റെ ചില കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോടുകൂടി തന്നെ ഞങ്ങൾ കുറച്ചു പേർ സ്നേഹ വീട്ടിൽ ഒത്തുകൂടി അവിടെ എല്ലാ സാധനങ്ങളും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചിലർ ഇതാ സവോള അങ്ങനത്തെ കാര്യങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മല്ലിയിലയും മറ്റും നേരാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വൈകുന്നേരം ആറ് മുപ്പത്തി ഏഴാണ് ഇന്നത്തെ ഈ നോമ്പ് തുറയുടെ ആ ഒരു സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ നമ്മൾക്ക് എല്ലാവിധ ഐറ്റങ്ങളും ആ നോമ്പ് തുറയ്ക്കുള്ള എല്ലാവിധ സാധനങ്ങളും തയ്യാറാക്കി വെക്കണം. നമ്മൾ ഇന്നപ്പോൾ ഒരു ഇഫ്താർ സ്നേഹവിരുന്നിലേക്ക് ഒരുപാട് പേരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഉള്ളവരെയും അതേപോലെ തന്നെ രാഷ്ട്രീയത്തിൽ ഉള്ളവരെയും എല്ലാവരെയും, രാഷ്ട്രീയ പ്രമുഖരും എല്ലാവരെയും നമ്മൾ ഇന്നത്തെ ഈ ഒരു വിരുന്നിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മളുടെ നമ്മൾ ക്ഷണമനുസരിച്ച് വരുന്നത് ഒരു നൂറ്റി അൻപതും നൂറ്റി എഴുപത്തഞ്ചിൻ്റെയും ഇടയിൽ ഉള്ള അതിഥികൾ ഇന്ന് നമുക്കുണ്ടാകും. എന്നത്തെയും പോലെ ശിവരാജേട്ടനും അദ്ദേഹത്തിൻ്റെ പത്നി സുജാത ടീച്ചറും തന്നെയാണ് ചിക്കൻ്റെ പരിപാടികൾ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ മാത്രമല്ല, എല്ലാവിധ പാചക പരിപാടികളും അവർ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഹെൽപ്പ് ചെയ്യുക അവരെ എന്നുള്ളതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കടമ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ വെള്ളുള്ളിയുടെ തൊലി കളയുക, മുരിങ്ങക്കായ അരിയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, തക്കാളി അരിയുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മറ്റുള്ളവർ ചെയ്യേണ്ടത്. ബാക്കിയുള്ള ആ ഒരു മെയിൻ പരിപാടി, ആ ഒരു കുക്കിംഗ് എന്നുള്ള ആ ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുന്നത് ശിവരാജേട്ടൻ തന്നെയാണ്. എനിക്കും കിട്ടി ചെറുതായിട്ടുള്ളൊരു പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വലിയ തണ്ണിമത്തനാണ് ഉണ്ടായിരുന്നത്. അത് കഷ്ണിച്ച് ഇത്തരം കഷ്ണങ്ങളാക്കി വെക്കുക എന്നുള്ള ഒരു ചെറിയ ഒരു പണി എനിക്കും തന്നു. അഞ്ച് മണിയോടുകൂടി തന്നെ നമ്മൾ കാര്യപരിപാടികളിലേക്ക് കടക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മുഖ്യ വ്യക്തികൾ, മുഖ്യ അതിഥികളെല്ലാം വരുന്നതാണ്. അവരുടെ എല്ലാം പ്രസംഗങ്ങളും എല്ലാം ഉണ്ടാകും. അതിന് മുന്നോടിയായി തന്നെ നമ്മൾക്ക് ഈ നോമ്പ് തുറ വിഭവങ്ങൾ, മുന്തിരിങ്ങ, ഇതാ രണ്ട് വിധത്തിലുള്ള മുന്തിരിങ്ങയാണ് ഇവിടെയുള്ളത്. ഒന്ന് പച്ച, ഒന്ന് കറുപ്പ്, എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ നെയ്ച്ചോറിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം വറുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ മുഖ്യ അതിഥികളുടെ പ്രസംഗവും മറ്റുള്ള കാര്യപരിപാടികളുമൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം ആറ് മുപ്പത്തിയേഴാകും. അതിന് മുന്നോടിയായി അതിൻ്റെ ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾക്ക് ഇതെല്ലാം സജ്ജമാക്കി ആ തീൻമേശകളിൽ എവിടെയാണോ നമ്മൾ ഈ ഒരു ഇഫ്താർ പാർട്ടി ഒരുക്കിയിരിക്കുന്നത് അവിടെ കൊണ്ടുപോയി ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാളിലാണ് നമ്മൾ ഈ ഒരു ഇഫ്താർ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മേശയെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഇഫ്താറിൻ്റെ ആ നോമ്പ് തുറയുടെ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ഇതെല്ലാം ഇവിടെയെല്ലാം എല്ലാം വിളമ്പി വെക്കണം. ഇവിടെ ഇതാ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിക്കൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ചിക്കൻ കഴിക്കാത്തവർക്കുള്ള വെജിറ്റബിൾ കറി അതും റെഡിയായിരിക്കുന്നു. അതിലെല്ലാം മല്ലിയിലയെല്ലാം ഇട്ട് അലങ്കരിക്കുകയാണ് ശിവരാജേട്ടൻ. വെജിറ്റബിൾ കറി ആണെങ്കിലും ചിക്കനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള രുചി തന്നെയാണ് അതിനുമുള്ളത്. ഇവിടെ നെയ്ച്ചോറിനുള്ള അരിയും മറ്റും തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. ഇനി വെളിയിലെ കാഴ്ചകളിലേക്ക് പോയാൽ ഇവിടെ ഇതാ വരുന്ന ആളുകൾക്കെല്ലാം അതേപോലെ തന്നെ വിശിഷ്ടാതിഥികൾക്കുമുള്ള എല്ലാ ഇരിപ്പിടങ്ങളും കസേരകളും എല്ലാം ഇവിടെ തയ്യാറാക്കി വെക്കുകയാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത, ഇന്ന് നമ്മൾ വെളിയിലെ ഈയൊരു ഓപ്പണായിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മളുടെ ഇന്നത്തെ കാര്യപരിപാടികൾ. കാരണം ഒരുപാട് അംഗങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഒരു കാരണം. അതുകൊണ്ട് ഇന്ന് വെളിയിലാണ് നമ്മളുടെ മീറ്റിംഗ്. സമയം അഞ്ച് മണിയോട് അടുത്തിരിക്കുന്നു. ഇവിടെ നോമ്പ് തുറയ്ക്കുള്ള എല്ലാ വിഭവങ്ങളും നമ്മൾ നിരത്തി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം, വാഴപ്പഴം, അതേപോലെ തണ്ണിമത്തൻ, മുന്തിരിങ്ങകൾ, പച്ചയും കറുപ്പുമെല്ലാം മുന്തിരിങ്ങ, ഇതെല്ലാം തന്നെ ഇതെല്ലാം നമ്മൾ നോമ്പ് തുറയുടെ ആദ്യഘട്ടങ്ങളിൽ വിളമ്പുന്നതാണ്. ഇത് കഴിച്ചിട്ട് വേണം നോമ്പ് തുറ നമുക്ക് നോമ്പ് തുറക്കാൻ. അതിനുശേഷമാണ് നമ്മളുടെ മുഖ്യമായിട്ടുള്ള ആഹാര സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നിവിടെ കരുതിയിരിക്കുന്നത് പത്തിരി, കോഴിയിറച്ചി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെയാണ്. ഇവിടെ സ്നേഹ വീട്ടിലെ അംഗങ്ങളെല്ലാം ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ വിശിഷ്ടാതിഥികളും ചിലരെല്ലാം എത്തിയിരിക്കുന്നു. അവരുമായിട്ടുള്ള കുശല പ്രശ്നങ്ങളിലൊക്കെയാണ് എല്ലാവരും. നെയ്ച്ചോറിൻ്റെ പണിയാണ് ബാക്കിയുണ്ടായിരുന്നത്, അതും കൂടെ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ നോമ്പ് തുറക്കുന്നതിനുള്ള എല്ലാവിധ ഐറ്റംസും ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ചിക്കൻ റെഡി, അതേപോലെ തന്നെ ആ ഒരു വെജിറ്റബിൾ കറി റെഡിയായിട്ടുണ്ട്. വിളമ്പുന്നതിനുള്ള സൗകര്യത്തിനായിട്ട് വലിയ പാത്രങ്ങളിൽ നിന്നും ചെറിയ പാത്രങ്ങളിലെല്ലാം പകർന്നു വെച്ചിരിക്കുന്നു.
നമ്മളുടെ ബാനർ എത്തിയിട്ടുണ്ട്. ബാനർ ഇനി ഇവിടെ ഒന്ന് കെട്ടണം. ഈ ഇവിടെയാണ് നമ്മൾ ഇനി ബാനർ കെട്ടാൻ പോണത്, ഈ ഒരു ഏരിയയിൽ. അപ്പം നമ്മളുടെ ടേബിളിൻ്റെ ഏകദേശം നടുവായിട്ട് വരും.
നമ്മളുടെ ഇന്നത്തെ കാര്യപരിപാടികൾ അടങ്ങുന്ന ആ ഒരു ബാനറും നമ്മൾ ഇവിടെ തൂക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാവരും എത്തിയിട്ടില്ല, കുറച്ചൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബാനറും കാര്യങ്ങളും ഒക്കെ വെച്ച് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു മണിക്കൂറുണ്ട് നമുക്ക്. പക്ഷേ അതിന് മുമ്പ് ഇവിടുത്തെ കുറേ ചടങ്ങുകൾ, പ്രസംഗങ്ങൾ, കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഈ ഒരു ഹാളിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇഫ്താറിൻ്റെ ആ ഒരു പാർട്ടി. നമ്മൾ സാധനങ്ങളൊക്കെ ഇപ്പോൾ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കയറിയെല്ലാം കാണാം. എല്ലാം നമ്മൾ നമ്മുടെ എല്ലാ ഇഫ്താർ പാർട്ടിക്ക് വേണ്ട സാധനങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്.
നമ്മളിതൊക്കെ അവിടെ കാണിച്ച സംഭവങ്ങളൊക്കെ ഇവിടെ വന്ന് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളൊരു നോമ്പ് തുറക്കണതിൻ്റെ ഒരു ഒന്ന് രണ്ട് മിനിറ്റിന് മുമ്പ് തന്നെ ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് നമ്മളപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കും എല്ലാം. ഇവിടുത്തെ ചെയർ ഇടുന്നതേ ഉള്ളൂ. ബാക്കി ഒരു അഞ്ച് മിനിറ്റ് ഇഫ്താർ പാർട്ടിയുടെ ഒരു നോമ്പ് തുറക്കണതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെക്കും.
ഭൂരിഭാഗം ആളുകളും എത്തിയിരിക്കുന്നു. അതേപോലെ നമ്മളുടെ വിശിഷ്ട അതിഥികളും കുറേ പേരെല്ലാം എത്തി. ഇനി നമ്മൾക്ക് എല്ലാവർക്കും അവരവരുടെ സീറ്റുകളിൽ ഉപവിഷ്ടരാകാം. വിശിഷ്ടാതിഥികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കറക്റ്റ് ആറ് മുപ്പത്തഞ്ച് ആകുമ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് നമ്മൾ നമ്മളുടെ ആ പാർട്ടി ഹാളിലേക്ക് പോകും. ഇഫ്താർ, ആ നോമ്പ് തുറക്കുക എന്നുള്ള ആ ഒരു കാര്യ പരിപാടികളിലേക്കെല്ലാം പോകും. ഉപവാസം അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇഫ്താർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാവിലെ സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെ ജലപാനം കഴിക്കാതെ ആ ഒരു നോമ്പ് അനുഷ്ഠിക്കുക. അതിനുശേഷം സൂര്യാസ്തമനത്തിന് ശേഷം അല്പം ഭക്ഷണം കഴിച്ച് നോമ്പ് തുറക്കുക എന്നിങ്ങനെയൊക്കെയാണ് ആ ഒരു രീതികൾ.
സീനിയർ സിറ്റിസൺ സമൂഹ ആ, ഇഫ്താർ സംഗമം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഒരു മൗന പ്രാർത്ഥന എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ മതി.
നമ്മുടെ സ്നേഹ വീട്ടിലെ മെമ്പർമാരും അതേപോലെ വന്നെത്തിയ വിശിഷ്ട അതിഥികളും എല്ലാവരും തന്നെ പ്രസംഗിക്കുകയുണ്ടായി. ഒരു ദിവസം മുഴുവനായോ ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ നേരമോ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന ഒരു വിശന്ന ഒരു വ്യക്തിയെ കണ്ടതുകൊണ്ട് നമ്മൾക്ക് വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം ഇല്ലെങ്കിൽ വിശപ്പിൻ്റെ ആ ഒരു എന്താണ് വിശപ്പ് എന്ന് അറിയാൻ പറ്റില്ല. അത് അറിയണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വയം അനുഭവിച്ചു തന്നെ അറിയണം.
മറ്റുള്ള
അപ്പോൾ റംസാനിൻ്റെ ഈ പുണ്യനാളുകളിൽ നമ്മൾ അറിയുന്നതും അതുതന്നെയാണ്. എന്താണ് വിശപ്പ് എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കാനും അതിലൂടെ മറ്റുള്ളവരുടെ വിശപ്പിനെ മനസ്സിലാക്കാനുമൊക്കെ ഈ റംസാൻ നമ്മൾക്ക് ഇല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്നു.
പിന്നെ ഏതൊരു സംഘടനകളും നമ്മുടെ ഇഫ്താർ സംഗമം നടത്താൻ തയ്യാറാകാതെ നിൽക്കുമ്പോൾ ഈ സ്നേഹവീട്ടിലെ ഞങ്ങള് ഈ വയസ്സന്മാരുടെ സംഘടന വേണ്ടി പറയാം. വയസ്സന്മാരെന്ന പേരിലുള്ളൂ, ഞങ്ങളെല്ലാവരും ഇവിടെയുള്ള ചെറുപ്പക്കാരെക്കാളും ഉന്മേഷന്മാരാണ്. അത് വേറെ കാര്യം. ഏതായാലും ഞങ്ങളൊരു
കാര്യപരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഇഫ്താറിൻ്റെ ആ നോമ്പ് തുറക്കണ സമയമായിട്ടില്ല, ഇനിയും ഇനിയും അരമണിക്കൂറോളം ബാക്കിയുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ഇവിടെ ചെറിയ ചെറിയ സംഭവങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് എന്നാലേ നമുക്ക് ആ നോമ്പ് തുറയുടെ കറക്റ്റ് സമയത്ത് ഇവിടെ ഇത് റെഡിയാവുള്ളൂ. അതുകൊണ്ട് ആ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ ഇവിടെ എല്ലാം ഓരോ ഐറ്റംസൊക്കെ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
റംസാൻ വരുന്നു.
ഓരോ വിശിഷ്ട വ്യക്തികൾ പ്രസംഗിക്കുമ്പോഴും അതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമായിട്ട് ഉദുമാൻ സാറും ഉത്സാഹിച്ചു തന്നെ നിൽക്കുന്നുണ്ട്.
എല്ലാവരും സമൂഹ എത്തിച്ചേർന്ന് വളരെയധികം സന്തോഷപ്പെടുന്ന കാര്യമുണ്ട്. അതുപോലെ നമ്മുടെ സ്നേഹത്തിന്റെ ഫോറത്തിനെതിരെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഇവിടെ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആ, നല്ല കാര്യങ്ങൾക്കും ഇവിടെ വയസ്സന്മാരാണെങ്കിലും ഇവരെ ചെറുചുറുക്കോടുകൂടി തന്നെ ബഹുമാനം പോലെ തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളോടെ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇനിയും ഇനിയും ഒരുപാട് ആ, നല്ല പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ആ, നേതൃത്വം നൽകാൻ സഹായിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഇഫ്താർ സ- സമൂഹ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നോമ്പ് തുറയുടെ സമയമാകാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. ഇപ്പോൾ ഏകദേശം ആറ് ഇരുപതുമായിരിക്കുന്നു. ഇവിടെ എല്ലാം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആറ് മുപ്പത്തഞ്ചോടുകൂടി എല്ലാവരും വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ആറ് മുപ്പത്തിയേഴിനാണ് നോമ്പ് തുറയുടെ ആ ഒരു സമയം.
വേണ്ട, ഇത് പാകം, അളവ് പാകം.
നമ്മൾ സ്നേഹ വീട്ടിൽ ഉണ്ടാക്കിയ വിഭവങ്ങൾക്ക് പുറമെ അടുത്തു തന്നെയുള്ള മസ്ജിദിൽ നിന്നും പള്ളിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രത്യേകതരം കഞ്ഞിയും അതും കൂടെ നമ്മൾ ഈയൊരു ഇഫ്താർ വിരുന്നിൽ വിളമ്പുന്നുണ്ട്. സമയം ഏതാണ്ട് അടുത്തുകൊണ്ടുവരുന്നു. ഇനിയും ഒന്ന് രണ്ട് പേർ പ്രസംഗിക്കാനുണ്ട്. അവരോട് നമ്മൾ പ്രസംഗമെല്ലാം കുറച്ച് ചുരുങ്ങിയ രീതിയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്ന് കഴിക്കണം അവരുടെ പ്രസംഗം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം നോമ്പ് തുറയുടെ ആ സമയം ഒരിക്കലും നമ്മൾക്ക് അത് കടന്ന് നമ്മൾക്ക് പോകാൻ കഴിയില്ല. കാരണം അത് ആ ഒരു സമയനിഷ്ഠ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെല്ലാം അവരുടെ പ്രസംഗം ഒരു ആറ് മുപ്പത്തഞ്ചിന് മുമ്പ് തന്നെ അവർ തീർക്കണം എന്ന് നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ വലിയ വലിയ വീടുകൾ കുറച്ച് പേര് മാത്രമേ അതിനകത്തുണ്ടായിരുന്നു. അന്ന് ചെറിയ വീടാണ്, വീട് നിറയെ ആൾക്കാരാണ്.
ഒന്നും കൂടെ.
അതെല്ലാം പോയി. എത്രമാത്രം ഒരു സ്നേഹത്തോടുകൂടി ആ കൂട്ടുകുടുംബത്തിന് എന്ത് വിഷയം വന്നാലും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നമ്മൾ പോയിക്കൊണ്ടിരുന്നതാണ്. അതെല്ലാം പോയി ചെറിയ ചെറിയ കുടുംബങ്ങളായി കൊണ്ടാണ്. എന്നിരുന്നാലും ഈ കാലത്ത് ഈ ഒരു സൗഹൃദം എന്നും നിലനിന്ന് പോകണം. അതുപോലെ തന്നെ ഇനി വരുന്ന
അതേമാതിരി സഹോദരി സഹോദരന്മാർ, ഞാൻ സീനിയർ സിറ്റിസണാണ്. ഞാൻ സീനിയർ സിറ്റിസണിലേക്ക് വരുന്നുണ്ട്.
വൻ വിജയമാക്കണമെന്നൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവസാനമായുള്ള നന്ദി പ്രസംഗവും കഴിഞ്ഞിരിക്കുന്നു. ഇനി എല്ലാവരും ഇഫ്താർ പാർട്ടിയുടെ ഹാളിലേക്ക്. ആദ്യമായി തന്നെ നമ്മൾ നോമ്പിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെയാണ് പരിഗണിക്കുന്നത്.
നിസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നോയമ്പ് തുറന്ന ശേഷം നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, ഇവിടെ ചെയ്യാം.
നോമ്പ് തുറ കഴിഞ്ഞു കഴിഞ്ഞാൽ നിസ്കരിക്കാനുള്ള, അവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു മുറിയും ഇവിടെ നമ്മൾ നമ്മളുടെ സ്നേഹ വീട്ടിൽ സജ്ജമാക്കിയിട്ടുണ്ട്. അതിന് നിലത്ത് വിരിക്കാനുള്ള പായയും മറ്റും എല്ലാം തന്നെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ ജാതി മത ഭേദമന്യേ പ്രായവ്യത്യാസമില്ലാതെ നമ്മൾ ഇവിടെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നോമ്പിലേർപ്പെട്ടിരിക്കുന്നവർക്കാണ് പ്രത്യേക മുൻഗണന കൊടുക്കുന്നത്. കാരണം അവർക്ക് ആ സമയം ഒരിക്കലും അത് തെറ്റിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് അവർക്കാണ് ആദ്യത്തെ മുൻഗണന. അത് കഴിഞ്ഞ് സീറ്റുണ്ടെങ്കിൽ മറ്റുള്ളവരും ഇരിക്കും, ഇല്ലെങ്കിൽ ആ ഒരു പന്തി, ആ ഒരു ആദ്യത്തെ ഒരു അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം മറ്റുള്ളവർക്കും കൂടെ ഭക്ഷണം വിളമ്പുന്നതാണ്. കൃത്യം ആറ് മുപ്പത്തിയേഴിന് തന്നെ വളരെ നേരത്തെ, മണിക്കൂറുകൾക്ക് ശേഷമുള്ള, ഇല്ലെങ്കിൽ മണിക്കൂറുകൾ നേരം നോൻപിൽ ഏർപ്പെടുകയും ഒന്നും കഴിക്കാതെ ഇരിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു നോമ്പിന് വിരാമം ഇട്ടുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചു തുടങ്ങി. പത്തിരി, കോഴിക്കറി, നെയ്ച്ചോറ്, അതേപോലെ ഒരു വെജിറ്റബിൾ കറി, അതേപോലെ ബീട്രൂട്ട് പച്ചടി, ഇതൊക്കെയാണ് മുഖ്യമായിട്ടുള്ള വിഭവങ്ങൾ വിളമ്പിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന് പുറമെ പള്ളിയിൽ നിന്നും വന്നിട്ടുള്ള ആ ഒരു കഞ്ഞിയും. കുറേ പേരെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയും കുറച്ച് പേർ മാത്രം ബാക്കിയുണ്ട്. അവർ വെളിയിൽ നിൽക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഇത്രയും ആളുകൾ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു നോമ്പുതുറ അവസാനിക്കുകയാണ്. ഫ്രണ്ട്സ്, ഓരോ തവണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മളുടെ അടുത്ത വീട്ടിലോ നമ്മളുടെ അയൽപക്കത്തോ നമ്മളുടെ അറിവിലോ എവിടെയെങ്കിലും ഭക്ഷണം കിട്ടാതെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതെല്ലാം ഒന്ന്, എപ്പോഴും അതെല്ലാം പ്രാവർത്തികമാകണമെന്നില്ല, ചില സമയങ്ങളിലെങ്കിലും നമ്മൾക്ക് അതിനെല്ലാം കഴിയും. ഇങ്ങനെ ചിന്തിച്ച് മറ്റുള്ള ആളുകൾ ഉണ്ടോ ഭക്ഷണം കിട്ടാത്തവർ, അവർക്ക് കൂടെ ആ ഭക്ഷണം എത്തിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നെല്ലാം ചിന്തിക്കുന്നതും അവർക്ക് ആ ഭക്ഷണം എത്തിക്കുന്നതുമെല്ലാം അതെല്ലാം അതിലും മേതെ സൽപ്രവൃത്തി വേറെ ഒന്നും തന്നെ ഇല്ല.
ആഹാ, കലക്കി.
ഫ്രണ്ട്സ്, റംസാൻ എന്ന പുണ്യനാളുകളിലെ ആ ഒരു വ്രതാനുഷ്ഠാന ചടങ്ങുകളും അതിനോട് അനുബന്ധിച്ച് അതിൻ്റെ അവസാനമുള്ള ആ ഒരു നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളും ഒക്കെ നമ്മളുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ ഒരു ഉദ്ദേശം.
വലിയമ്മ ഒരുപാട് വേണോ? എന്നാ നടക്കട്ടെ.
സമയം ഒരുപാടായിരിക്കുന്നു, എല്ലാവരും തന്നെ കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു ഭക്ഷണം. ഇനി ഏതാനും ആളുകൾ ഈ ക്യൂവിൽ നിൽക്കുന്ന കുറച്ച് പേർ കൂടിയാണ് ഉള്ളത്. അവർ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലേക്ക് പോകാം. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.